ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. അതിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
വേണ്ടി വന്നാൽ വിമോചന സമരം കോൺഗ്രസ് നടത്തുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ.
വിമോചന സമരമൊക്കെ നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇനിയും ഒരു വിമോചന സമരം വേണ്ടി വരുമോ എന്ന് ശങ്കിക്കുക.
ഒന്നുകൊണ്ടും സർക്കാരിനെ വിരട്ടിക്കളയാമെന്ന് കരുതണ്ട. എന്താണോ നാഷണൽ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, എന്താണോ ഗെയിൽ പൈപ്പ് ലൈനിന് സംഭവിച്ചിരുന്നത്, എന്താണോ എടമൺ കൊച്ചി പവർ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, അത് തന്നെ ഈ പദ്ധതിയുടെ കാര്യത്തിലും ഇവിടെ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കും. അതില് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാനുള്ളത്.